ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്നറിയാമോ? ഈ ചെടിയെല്ലാം എൻ്റെ വീട്ടിൽ, ഇവിടെ കായംകുളത്തെ വീടാണ്, ചെടിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി മറിച്ച് ഇട്ടിരിക്കുക. കാരണം ഞങ്ങളുടെ ജീ ഞങ്ങളുടെ ജീവിതത്തിലൊരു വേർപാടുണ്ടായി. അങ്ങനെ ഇതിൻ്റെ അകത്തോട്ടൊന്നും ശ്രദ്ധിക്കാൻ നമുക്ക് പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പം എൻ്റെ ബ്രദർ ഒറ്റയ്ക്ക് കിടന്നാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന്. നേരത്തെയൊക്കെ ഞങ്ങളുടെ വീട്ടിൽ നിറച്ച് ചെടിയായിരുന്നു.
അപ്പം എന്താ പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക, വീഡിയോ ഫുൾ കാണണേ കേട്ടോ.
നമ്മുടെ സിറ്റ് ഔട്ടിലും, സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ വീടിന് ചുറ്റും ചെടികളായിരുന്നു. പല വെറൈറ്റി ഓഫ് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മമ്മി പോയതിന് ശേഷം, എൻ്റെ മമ്മി പോയിട്ടിപ്പം ഒന്നര വർഷമാകുന്നു. അപ്പം മമ്മി പോയതിന് ശേഷം ഞങ്ങൾ മക്കൾ റിയലി അങ്ങ് തളർന്നു പോയി. എന്ത് ചെയ്യണം എടുക്കണോ ഒന്നും അറിയാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ ഇത് കണ്ടോ, എല്ലാം നശിച്ച് കിടക്കുക. മറ്റേന്ന് വെച്ചാൽ ഭയങ്കര സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഇവിടെ ചെടികളെല്ലാം വെച്ചിരുന്നത്. ഇപ്പം നോക്കുക, എല്ലാം നാ നാശമായി കിടക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതാണ്. എൻ്റെ ബ്രദറാണെങ്കിൽ ഒരു ആക്സിഡൻ്റൊക്കെ കഴിഞ്ഞിരിക്കുക. അത് കാരണം അവനും ഒത്തിരി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ബ്രെയിനാണ് പ്രശ്നം ഉണ്ടായത്. ബ്രെയിൻ നല്ലോണം ഷെയ്ക്കായി ബ്ലീഡിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അവനും നോർമലായി വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഞാൻ ഇടയ്ക്ക് വരുമ്പോൾ ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും. അങ്ങനെ ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു ചെടിയെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. ഇത് കണ്ടില്ലേ, ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരാളെ കൂട്ട് വിളിച്ചാലും നമ്മുടെ ഇഷ്ടത്തിന് അവരൊന്നും നിന്ന് തരത്തില്ല. അതിപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്. അപ്പം ഞാനിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് അവന് കൊടുക്കട്ടെ. വെറൈറ്റി ഓഫ് ആൻറ്റൂറിയം, ഓർക്കിഡ്, പിന്നെ യുഫോബിയ, ഇതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പോയി, നശിച്ചു പോയി. ശ്രദ്ധിക്കാൻ ആളില്ല, അതെല്ലാം പോയി. ഇതിപ്പോൾ അവിടെ ഇവിടെയൊക്കെ കിടന്ന ചെടി ചെടിച്ചട്ടികളെല്ലാം കൊണ്ടുവന്ന് ഞാൻ വെക്കുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക. നിങ്ങളെ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ ഫുൾ കാണണേ. Okay, thank you. അപ്പം കണ്ടോ, ഞാൻ ഇത്രയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. കണ്ടോ, നേരത്തെ കിടന്ന കണക്കല്ല ഇപ്പം. കണ്ടോ, മാറ്റം വന്നില്ലേ? ഫ്രണ്ടിലിരുന്ന ചെടിയെല്ലാം എടുത്ത് മാറ്റി കിണറിന് ചുറ്റും വെച്ചു. ഈ കിണറിന് ചുറ്റും തന്നെ ഒത്തിരി ചെടികളുണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇപ്പം ഞാനിപ്പം നമ്മുടെ ഫ്രണ്ടിൽ ആ സിറ്റ് ഔട്ടിൻ്റെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരുന്ന എല്ലാം മാറ്റി അങ്ങോട്ടാക്കി. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലും എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ വെച്ചു. ബാക്കിയൊക്കെ ഇനി സമയം കിട്ടുമ്പം വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് ഇത്രയും സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനിയും ഒത്തിരി ചെടികൾ നമ്മുടെ വീടിൻ്റെ പുറകുവശത്ത് കിടപ്പുണ്ട് ചെടിച്ചട്ടികൾ. അതൊക്കെ ഇനി എപ്പോഴെങ്കിലും ടൈം കിട്ടുമ്പം ചെയ്യാമെന്ന് വെച്ചു. അപ്പം എൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഞാൻ കുളിച്ച് ഫ്രഷായി ഒന്ന് പുറത്ത് പോയിട്ട് വരട്ടെ. കാരണം ഒത്തിരി ടയേർഡാണ്. അപ്പം പുറത്ത് പോയി ഒന്ന് എന്താ ഒന്ന് കറങ്ങിയിട്ട് വരുമ്പോഴത്തേനെ ഒന്ന് മൈൻഡൊക്കെ റീഫ്രഷ് ആകും. അതുമല്ല, എനിക്കിന്ന് നമ്മുടെ അപ്പുറത്ത് ബിഷപ്പ് മൂർ സ്കൂളുണ്ട്, അവിടെ കൺവെൻഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ആ കൺവെൻഷനും ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ. അപ്പം thank you, thank you all, love you. എല്ലാവർക്കും ഒരുപാട് നന്മകളുണ്ടാകട്ടെ. Thank you.